നമസ്കാരം. നമുക്കെന്തിനാണ് ഒരു poojamuri? പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഒരു മുറി ആവശ്യമുണ്ടോ? ഇതാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യം. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി അങ്ങനെ ഒരു മുറി ആവശ്യമുണ്ടെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം? ഇതിനുത്തരം പറയുന്നതിന് മുൻപ് സ്വാമി ചിന്മയാനന്ദൻ പറഞ്ഞ ചില വാക്കുകൾ കേൾക്കാം. Beautiful life just doesn't happen, it is built by prayer, humility, sacrifice and hard work. ഇതിൻ്റെ തർജ്ജമ ഞാൻ പറയുന്നില്ല. സ്വാമി ചിന്മയാനന്ദൻ പറയുന്നത് സുന്ദരമായ ജീവിതം പ്രാർത്ഥനയിൽ ഉരുവാക്കിയെടുക്കുന്നതാണ് എന്നതാണ്. മിക്കവാറും എല്ലാ ഇന്ത്യൻ കുടുംബങ്ങളിലും ഒരു പ്രാർത്ഥനാമുറി അല്ലെങ്കിൽ poojamuri ഉണ്ടാകാറുണ്ട്. അവിടെ നിത്യവും വിളക്ക് കത്തിച്ചു വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാറുമുണ്ട്. അവിടെ ഇരുന്ന് ചിലരെല്ലാം ജപിക്കാറുണ്ട്, ചിലരെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യാറുണ്ട്, അവിടെ പുരാണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാറുമുണ്ട്. അവിടെ ഇരുന്ന് ചിലരെല്ലാം ഭക്തിഗാനങ്ങൾ ആലപിക്കാറുമുണ്ട്. ജന്മദിനം, ഉത്സവങ്ങൾ, വാർഷികങ്ങൾ പോലെയുള്ള ചില വിശേഷ അവസരങ്ങളിലും നമ്മൾ പ്രാർത്ഥനാ മുറികളിലാണ് അത് കൊണ്ടാടുന്നത്. പ്രായഭേദമന്യേ വീട്ടിലെ എല്ലാവരും ഈ പ്രാർത്ഥനാ മുറികളിലാണ് ഈശ്വര പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടുന്നതും. എല്ലാ ജീവജാലങ്ങളും എല്ലാ സചേതനവും അചേതനവുമായ വസ്തുക്കളും ഈശ്വരൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് നാം വസിക്കുന്ന ഗ്രഹങ്ങളുടെ യഥാർത്ഥ ഉടമസ്ഥനും. ഒരു വീടിൻ്റെ മാസ്റ്റർ റൂം എന്ന് പറയുന്നത് പ്രാർത്ഥനാമുറി അഥവാ പ്രെയർ റൂമാണ്. ഈശ്വരൻ്റെ ഈ സ്വർഗീയ വസതിയിലെ വെറും താത്കാലിക താമസക്കാർ മാത്രമാണ് നമ്മൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടുകളുടെ യഥാർത്ഥ ഉടമ ഈശ്വരനാണെന്നും നമ്മളെല്ലാം ആ വീടിൻ്റെ താത്കാലിക സംരക്ഷകർ മാത്രമാണെന്നുമാണ്. എന്നാൽ അത് ഉൾക്കൊള്ളുക അത്ര എളുപ്പമല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഈശ്വരനെ നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിഥി എന്ന നിലയിൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ ഒരു പ്രാധാന്യമേറിയ അതിഥി നമ്മുടെ വീട്ടിലെത്തിയാൽ നമ്മൾ എവിടെ താമസിപ്പിക്കും? അദ്ദേഹത്തിന് നമ്മൾ ഏറ്റവും സൗകര്യപ്രദമായ ഒരു മുറിയായിരിക്കും കൊടുക്കുക. അതേപോലെ നമ്മുടെ ഗ്രഹത്തിലെ ഈശ്വര സാന്നിധ്യം ഉറപ്പിക്കുവാൻ ഒരു പ്രാർത്ഥനാ മുറിയായിട്ടായിരിക്കും നമ്മൾ അദ്ദേഹത്തിന് മുറി ഒരുക്കുക. എപ്പോഴും ഭംഗിയായി വൃത്തിയായി ആയിട്ടാകും അത് ഒരുക്കുക. ഒരു poojamuri നമ്മളും ഈശ്വരനുമായി നമ്മൾ ഇടപെടുന്ന ഒരു ഗേറ്റ് വേ ആണ്. ഈ poojamuri നമ്മുടെ ഗ്രഹത്തിൽ ഭൗതിക ജീവിതത്തെ വേർതിരിക്കുകയും ആത്മീയ ജീവിതവുമായി നമ്മളെ ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നു. ഈശ്വരൻ സർവ്വവ്യാപിയാണ്. എന്നാൽ നമ്മുടെ വസതിയിലും നമ്മളോടൊപ്പം നമ്മുടെ കൂടെ അദ്ദേഹം വസിക്കുന്നുണ്ട് എന്ന് നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുവാനാണ് നാം പ്രാർത്ഥനാ മുറികൾ തയ്യാറാക്കുന്നത്. ഈശ്വര കടാക്ഷമില്ലാതെ ഒരു കാര്യവും എളുപ്പത്തിൽ വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാനാകില്ല. ഓരോ ദിവസവും ഓരോ വിശേഷാവസരത്തിലും നമ്മൾ പ്രാർത്ഥനാ മുറികളിൽ ഈശ്വരനുമായി സംവദിക്കുമ്പോൾ ആ കാരുണ്യവും അനുഗ്രഹവും കൃപയും നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. നമ്മുടെ വീട്ടിൽ ഓരോ ഇടവും ഓരോ പ്രത്യേക കാര്യത്തിനായാണ് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഉറങ്ങാൻ, വിശ്രമിക്കാൻ ബെഡ്റൂം, അതിഥികളെ സ്വീകരിക്കുവാൻ ഡ്രോയിങ് റൂം, പാചകം ചെയ്യുവാൻ അടുക്കള, ഇങ്ങനെ. അതാത് മുറികളിലെ ഫർണിച്ചർ, അവിടുത്തെ അലങ്കാരങ്ങൾ, അവിടുത്തെ ആകെയുള്ള അന്തരീക്ഷമെല്ലാം ആ മുറിക്ക് അനുയോജ്യമാകണം. അതുപോലെ തന്നെയാണ് പ്രാർത്ഥിക്കാൻ, ധ്യാനിക്കാനൊക്കെ നമുക്ക് അതിന് അനുയോജ്യമായ അന്തരീക്ഷമുള്ള ഒരു ഇടം വേണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് poojamuri അല്ലെങ്കിൽ പ്രാർത്ഥനാമുറി.
പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നല്ല ചിന്തകളും അവിടെ ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ അല ഒലികളും ആ മുറി മുഴുവൻ വ്യാപിക്കുന്നു. അതിൻ്റെ ഒരു സ്വാധീനം അവിടെ ഉള്ളവരിലെല്ലാം നിറയുന്നു. സ്ഥിരമായുള്ള പ്രാർത്ഥനയും ആരാധനയും ധ്യാനവും ജപങ്ങളുമെല്ലാം poojamuri യെ ആത്മീയ ചൈതന്യമുള്ള ഒരു ഇടമാക്കി മാറ്റുന്നു. ഒരു വ്യക്തി വല്ലാതെ ക്ഷീണിതനാകുമ്പോൾ, സംഘർഷങ്ങളാൽ ഉഴലുമ്പോൾ അയാളുടെ poojamuri യിൽ ഇത്തിരി നേരം ഇരിക്കുമ്പോൾ തന്നെ അയാൾക്ക് ശാന്തതയും പ്രസന്നതയും അനുഭവപ്പെടുന്നു. അയാൾക്ക് റെജുവിനേറ്റഡ് ആയതുപോലെ ആത്മീയമായ ഉണർവ് ഉണ്ടായതുപോലെ അനുഭവപ്പെടുകയും ചെയ്യും. poojamuri യിൽ നമ്മൾ ആരാധിക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞു നിന്ന് വേണം പ്രാർത്ഥിക്കുവാൻ. നിങ്ങളുടെ poojamuri യിൽ ഏതെങ്കിലും ഈശ്വരന്മാരുടെ ബിംബമുണ്ടെങ്കിൽ അത് 2 ഇഞ്ചിന് മുകളിലായിരിക്കണം, 9 ഇഞ്ചിൽ കൂടുവാനും പാടില്ല. poojamuri യുടെ മുകളിൽ ഒന്നും സൂക്ഷിക്കരുത്. ബെഡ്റൂമിലോ അല്ലെങ്കിൽ ബാത്റൂമിനോട് ചേർന്നോ poojamuri ഉണ്ടാക്കരുത്. poojamuri യിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കൈകാലുകൾ കഴുകുവാൻ മറക്കരുത്. poojamuri യിൽ വെള്ളം സൂക്ഷിക്കുവാൻ ചെമ്പ് പാത്രങ്ങൾ ഉപയോഗിക്കുക. poojamuri യുടെ ഭിത്തിയുടെ കളർ വെള്ളയോ ഇളം നീലയോ നാരങ്ങ പച്ചയോ ഒക്കെ ആകാം. ഇത്രയൊക്കെയാണ് എന്തിനാണ് നമ്മളുടെ വീട്ടിലൊരു poojamuri എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ഉത്തരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.